ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇന്ന് രാജസ്ഥാൻ റോയൽസ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെ നേരിടും. രാത്രി ഏഴരയ്ക്ക് ജയ്പൂരിലാണ് മത്സരം. തുടർച്ചയായ നാലാം ജയം ലക്ഷ്യമിട്ട് രാജസ്ഥാൻ ഇറങ്ങുമ്പോൾ വിജയവഴിയിൽ തിരിച്ചെത്താനാണ് ബംഗളൂരു ലക്ഷ്യമിടുന്നത്.
സീസണിൽ ഹാട്രിക് ജയം നേടി പോയിന്റ് പട്ടികയിൽ രണ്ടാമതാണ് രാജസ്ഥാൻ റോയൽസ്. നാലാം ജയം ലക്ഷ്യമിട്ടിറങ്ങുമ്പോൾ മികച്ച ഫോമിലുള്ള താരങ്ങളാണ് ടീമിന്റെ കരുത്ത്. ബാറ്റിംഗ് നിരയിൽ നായകൻ സഞ്ജു സാംസൺ, ജോസ് ബട്ട്ലർ, റിയാൻ പരാഗ്, ധ്രുവ് ജുറേൽ, യശസ്വി ജയ്സ്വാൾ, ഷിമ്രൻ ഹെറ്റ്മയർ എന്നിവരാണ് മുതൽക്കൂട്ട്. മധ്യനിരയിൽ ഓൾറൗണ്ടറായി അശ്വിൻ ചേരും. ട്രെന്റ് ബോൾട്ട് നയിക്കുന്ന ബൗളിംഗ് നിര എതിരാളികൾക്ക് വെല്ലുവിളിയാകും. സന്ദീപ് ശർമ്മയും യുസ്വേന്ദ്ര ചഹലും ആവേശ് ഖാനും കരുത്ത് കാട്ടും. മറുവശത്ത് നാല് മത്സരം കളിച്ചെങ്കിലും ഒരു ജയം മാത്രമാണ് ബംഗളൂരുവിന് നേടാനായത്. മികവുറ്റ താരങ്ങളുണ്ടായിട്ടും എതിരാളികൾക്ക് മുമ്പിൽ ടീം പതറുന്നു. നായകൻ ഫാഫ് ഡുപ്ലസിനൊപ്പം വിരാട് കോഹ്ലി, ദിനേശ് കാർത്തിക്, കാമറൂൺ ഗ്രീൻ തുടങ്ങിയവരാണ് ബാറ്റിംഗിൽ പ്രതീക്ഷ. മധ്യനിരയിൽ സ്കോർ ഉയർത്താൻ ഗ്ലെൻ മാക്സ്വൽ. മുഹമ്മദ് സിറാജ് നയിക്കുന്ന ബൗളിംഗ് നിരയിൽ യാഷ് ദയാൽ, മായങ്ക് ഡാഗർ, ഗ്ലെൻ മാക്സ്വൽ എന്നിവരിലാണ് ബംഗളൂരുവിന്റെ പ്രതീക്ഷ. ഇരു ടീമുകളും മുപ്പത് തവണ ഏറ്റുമുട്ടിയപ്പോൾ ബംഗളൂരു പതിനഞ്ച് മത്സരങ്ങളും രാജസ്ഥാൻ പന്ത്രണ്ട് മത്സരങ്ങളും ജയിച്ചിട്ടുണ്ട്. ബാറ്റിംഗിന് അനുകൂലമായ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ കരുത്തുകാട്ടി വിജയവഴിയിൽ തിരിച്ചെത്താമെന്ന പ്രതീക്ഷയിലാണ് ബംഗളൂരു. I P L desk, Kerala Vision News.